أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിൽ ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്നത് സാധാരണ എല്ലാ വീടുകളിലും ജനങ്ങളിലും ഉണ്ടാകുന്ന ഒരു പ്രത്യേകമായ ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തെന്ന് പറഞ്ഞാൽ, ആരംഭ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമുദായത്തെ സൃഷ്ടിച്ച സമയത്ത് തന്നെ, ചുരുക്കി പറഞ്ഞാൽ ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ച സമയം തന്നെ, അതിന് ശേഷം അല്പം കഴിഞ്ഞതിന് ശേഷം ആദം നബി അലൈഹി സ്വലാമിനോട് സുജൂദ് ചെയ്യാൻ ഒരു കൂട്ടം ആൾക്കാരോട് പറഞ്ഞപ്പോഴേ അവർ മാറിയെന്ന് പറഞ്ഞു, മാറിയെന്ന് അഹങ്കാരം പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അഹങ്കാരം പറഞ്ഞ ഒരു വിഭാഗത്തിനെ അള്ളാഹു ശപിച്ചു. അതാണ് ശൈത്താൻ അഥവാ ഇബ്ലീസ് എന്നൊക്കെ നമ്മൾ പറയും. അവർ നേരത്തേക്ക് ഒരുപാട് ഒരുപാട് സുജൂദ് ചെയ്തവരാണ്. പക്ഷേ അനുസരണക്കേട് കാണിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞപ്പോൾ അതവൻ അനുസരിച്ചില്ല. അങ്ങനെ അനുസരിക്കാതെ വന്നപ്പോൾ അവരെ എന്ത് ചെയ്ത് അള്ളാഹു ഒരു പ്രത്യേക വർഗമാക്കി അവരെ ശപിക്കുകയാണ്. ശപിച്ച് അവരെ മാറ്റി. അതാണ് ഇബ്ലീസ് അഥവാ ശൈത്താൻ എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഇബ്ലീസ് ശൈത്താൻ അന്ന് പറഞ്ഞായിരുന്നു, പടച്ചവനെ നിൻ്റെ വിഭാഗത്തിനെ മൊത്തം ഞാൻ വഴിതെറ്റിക്കുന്നു അന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മറുപടിയും പറഞ്ഞു. നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അവനെ അവിടെ നിന്ന് ആട്ടി ആട്ടി പുറത്താക്കുകയാണ്. അപ്പോൾ അവനാണ് ഈ നാട് മൊത്തം കിടച്ചെന്ന് പല ജനങ്ങളിലും ഉപദ്രവങ്ങളും ശല്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വഴിതെറ്റിക്കുന്ന ഒരു സ്വഭാവമാണ് അവനുള്ളത്. ആരെങ്കിലും ഒരു 5 നേരം നിസ്കരിച്ച് ഒന്നൊക്കെ പോയി നല്ല കാര്യം ചെയ്തുകൊണ്ടിരുന്നാൽ എന്തെങ്കിലുമൊക്കെ ഉടക്കുകൾ കൊണ്ടു ചെന്ന് കൊടുത്ത് അവൻ്റെ നിസ്കാരം ഇല്ലാതാക്കും. അല്ലെങ്കിൽ ഒരു 10 ദിക്കർ ആരെങ്കിലും ചെല്ലുന്നത് അവൻ്റെ ദിക്കരിയില്ലേലും അവിടെ ഇല്ലാതാക്കും. അതേസമയത്ത് യവനെ മാറ്റി നിർത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് അവർ ചെല്ലാനുള്ളതൊക്കെ ചെല്ലി വരുമ്പോൾ അവരോടൊന്നും ഇവൻ അടുക്കത്തില്ല. ഇപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ചുരുക്കമല്ലേ. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇത്രത്തോളം അർത്ഥം അറിവുള്ളവർ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഉള്ള ആൾക്കാരുടെ പുറത്ത് ഇവൻ ഇങ്ങനെ കയറി വരും, ഇവൻ വരികയും ശല്യപ്പെടുത്തുകയും ചെയ്ത് അവരുടെ ജീവിത നിലവാരത്തെ അങ്ങ് തകർക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആളുകൾ ചോദിക്കുക, ഇത് എങ്ങനെയാണ് വന്ന് കയറുന്നതെന്ന് ചോദിച്ചാൽ, പടച്ച തമ്പുരാനെ, അനുഗ്രഹത്തിൻ്റെ നാഥാ അള്ളാഹുവേ, ഞാനൊന്ന് പറയട്ടെ, യവൻ ഒരു സൂചിയുടെ മുനയുണ്ടല്ലോ, ഒരു മുനയുടെ അത്രയും ആകാനുള്ള കഴിവ് എനിക്ക് അള്ളാഹു കൊടുത്തിരിക്കുകയാണ്. ആ സൂചിയുടെ ഒരു മുന അത്രയുള്ളവൻ നമ്മുടെ ശരീരത്ത് കയറുന്നത് നമ്മുടെ രോമകൂപങ്ങളിൽ കൂടി ഇവൻ കയറിക്കളയും. അതേ സമയത്ത് ഇവൻ ഉയർച്ചയിലേക്ക് പോയാൽ ആകാശം തിങ്ങി അവൻ നിൽക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളാണ് ഇവനിലുള്ളത്. അപ്പോൾ ഇത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മളെ വീടുകളിലൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ കിടന്ന് ഇങ്ങനെ ഉറങ്ങും. ആ ഉറങ്ങുന്ന സമയത്ത് ഞെട്ടി ഇതങ്ങ് ഉണരും. ഞെട്ടി ഉണർന്നിട്ട് ആകെ ഒരു ഭയങ്കരമായ ഒരു കരച്ചിലും ഒരു ഭയങ്കര സംഭ്രമവും ഉണ്ടാകും. ഞെരിഞ്ഞ ഒരു കരച്ചിലാണ് നടത്തുന്നത്. അപ്പം വീട്ടുകാർക്ക് ആകപ്പാട് ബുദ്ധിമുട്ടായി, ആകെ പ്രശ്നങ്ങളായി. ആ കുഞ്ഞുങ്ങളെ ഉടനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ മറ്റാരെങ്കിലും മുസ്ലിയാക്കന്മാരെ മറ്റാരെങ്കിലും ഒക്കെ അറിയാവുന്ന ആൾക്കാരെ വെച്ച് ഓതലും പാടലും ഒക്കെ നടത്തുന്നു, പല പല സംഭവം നടത്തുന്നു. കാര്യം യവൻ വന്ന് ശല്യപ്പെടുന്നതാണ്. കുഞ്ഞുങ്ങളെ മുമ്പിൽ വന്നിട്ട് യവൻ പല കോലങ്ങളും കാണിക്കും. പല കോലങ്ങളും കാണിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ ഞെട്ടി ഉണർന്ന് ഭയപ്പാട് അവിടെ സംഭവിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ സംഭവം എന്ന് പറയുന്നത്. എന്നാൽ കുഞ്ഞുങ്ങളെ പുറത്ത് മാത്രമല്ല വരുന്നത്, വലിയ വലിയ ആൾക്കാർ, നമ്മളെപ്പോലുള്ള ആൾക്കാരെ പുറത്തും നമ്മളെ ജീവിത നിലവാരത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഏറ്റവും വലിയ സൂത്രധാരകനാണ് ഇവർ. തൊഴിൽ ചെയ്യുമ്പോൾ ആ തൊഴിൽ കയറി വന്ന് ആ തൊഴിലിനെ നശിപ്പിക്കാനുള്ള എന്തെല്ലാം മാർഗങ്ങളുണ്ടോ അതെല്ലാം അവൻ ചെയ്യും. അതുപോലെ തന്നെ ഏത് പ്രവൃത്തിയിലും ഏത് ഉദ്യോഗത്തിലും ഏത് പ്രവൃത്തിയിലും ഏത് കാര്യങ്ങളിലും നമ്മുടെ കാര്യങ്ങളിലെല്ലാം യവൻ കടന്നുകൂടി വന്ന് നമ്മളെ തകർക്കുകയാണ്, നമ്മുടെ ജീവിതത്തെ തകർക്കുകയാണ്. യവൻ വന്ന് കയറിക്കഴിഞ്ഞാൽ കയറിപ്പോയോ ആകെ പിന്നെ മുസീബത്താണ്, ആകെപ്പാട് ബുദ്ധിമുട്ടാണ്. അതേ സമയത്ത് നമുക്കതിന് അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് വഴികൾ അള്ളാഹു നമുക്ക് തന്നിരിക്കുന്നു. ഖുർആൻ തന്നിട്ടുണ്ട്, പിന്നെ ദിക്റുകൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ദിക്ർ ഇവിടെ ചെല്ലും. ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുകയാണ്. ഏത് മനുഷ്യനായാലും ശരി ഇത് സംഭവിക്കുന്നതാണ്. ചില സമയത്ത് നമുക്ക് കേൾക്കാം, അങ്ങനെയാണ് ഈ ഗവൺമെൻറ് സർവീസ് ഉദ്യോഗം കിട്ടുന്നതാണല്ലോ, ആ ഉദ്യോഗത്തിൽ ഇരിക്കുന്ന സമയത്ത് എന്തെല്ലാം കുഴപ്പങ്ങളായി ഉണ്ടാകുന്നത്, അതേപോലത്തെ ഒരു ബിസിനസ് ചെയ്യുന്ന എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഉണ്ടാകുന്നത്, അപ്പോൾ എന്തെങ്കിലും കൂലിപ്പണിക്ക് പോകുന്ന എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഉണ്ടാകുന്നത്, ഇതെല്ലാം ശൈത്താനിൽ നിന്നും വരുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് ഈ ശൈത്താനെ ഒന്ന് മാറ്റി നിർത്തുന്നതിന് വേണ്ടി, ഈ ശൈത്താൻ്റെ കാവലിനെ ഒന്ന് കിട്ടുന്നതിന് വേണ്ടി, ശൈത്താൻ എന്ന് പറഞ്ഞാൽ ശൈത്താനും ഉണ്ട്, ശൈത്താൻ്റെ പങ്കാളികളുമുണ്ട്. ഇവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി അതിൽ നിന്നൊരു കാവലിനെ കിട്ടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ദാ ഒരു ദിക്ർ ഇറക്കിയിരിക്കുന്നു. ഈ ദിക്ർ നമ്മളങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ നമ്മളെ ഇത് ഈ ദിക്റിലൂടെ ഇവനെ അങ്ങ് മാറ്റി നിർത്താൻ കഴിയും. നമ്മളെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ്. അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ അങ്ങ് ചെല്ലണം. ഞാൻ ഈ ദിക്ർ ഇവിടെ ചെല്ലാൻ പോവുകയാണ്. ഈ ദിക്ർ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഈ ദിക്ർ നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ ഉണ്ടോ നിങ്ങൾ അത്രത്തോളം ദിക്ർ ചെയ്യണം. കണക്കുകളൊന്നുമില്ല, ഇഷ്ടം പോലെ അങ്ങ് ചെല്ലാം. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ വലിയൊരു പ്രയോജനമാണ് നമുക്കുണ്ടാകുന്നത്. ശൈത്താനും ശൈത്താൻ്റെ പങ്കാളികളിൽ നിന്നുമുള്ള ഒരു കാവലിനെ നമുക്ക് കിട്ടുകയാണ്. നല്ല കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ആ ദിക്ർ ചെല്ലാൻ പോകുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇബ്ലീസ വജുനൂദിഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇബ്ലീസ വജുനൂദിഹി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇബ്ലീസ വജുനൂദിഹി. ഈ ദിക്ർ എത്രത്തോളം നിങ്ങൾക്ക് ചെല്ലാൻ വാക്കുണ്ടോ നിങ്ങളങ്ങ് ചൊല്ലിക്കൊണ്ടിരുന്നാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും ആ കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും പ്രയോജനമാണ്. ഈ ശല്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ശൈത്താൻ്റെയും ശൈത്താൻ്റെ കൂട്ടുകാരുടെയും ഒരു ശല്യവും നമ്മളെ ബാധിക്കുകയില്ല. അള്ളാഹു തആല നമുക്ക് തന്ന ഒരു മരുന്നാണ്. കാരണം അന്നവൻ പറഞ്ഞില്ലേ, നിന്റെ എല്ലാ അനുയായികളെയും ഞാൻ വഴിപഴപ്പിക്കുമെന്ന് ആലമുൽ അർവാഹിൽ വെച്ച് ആ സമരം നടക്കുമ്പോൾ അവൻ പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നിറങ്ങിയത്. അവൻ ഇറങ്ങിയിട്ട് ഈ പ്രവൃത്തികൾ ഇങ്ങനെ നാടോടി നിന്നുകൊണ്ട് അവൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി ഈ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് രക്ഷ അള്ളാഹു തആല തരുന്നതാണ്. തൽക്കാലം ഞാനിപ്പോൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നീട് ദയവായി ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്യണം. ഈ ദിക്ർ കണ്ടതിന് ശേഷം, ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതൊന്ന് അറിയിക്കണമെന്നും താഴ്മയായി ഇതോടൊപ്പം ഞാൻ പറയുകയാണ്.